ഞാൻ സംവിധായികയാകാൻ പോകുന്നു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ തീർത്തും അടിസ്ഥാനരഹിതമാണ്. ഇതുവരെ അങ്ങനെ ഒരു ആലോചന ഉണ്ടായിട്ടില്ല. പക്ഷേ ജനങ്ങൾ എന്റെ സംവിധാനം കാണണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നത് ഒരു സന്തോഷമാണ്. പക്ഷേ നിലവിൽ അങ്ങനെ ഒരു ചിന്തയില്ല. ചിലപ്പോൾ ഭാവിയിൽ സംഭവിച്ചേക്കാം. ഇൻഡസ്ട്രിയിൽ എന്തും വെട്ടിത്തുറന്ന് പറയുന്ന ശീലക്കാരി എന്ന പേര് ഇതിനോടകം കിട്ടിക്കഴിഞ്ഞു. അതൊരിക്കലും എന്റെ വ്യക്തിത്വത്തെക്കുറിച്ചല്ല. ഞാൻ എങ്ങനെ ഒരു സംഭവത്തെ സമീപിക്കുന്നു എന്ന തരത്തിലാണ്. എന്നെ ഞെട്ടിച്ച സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഒരിക്കൽ ഒരു നടൻ പറഞ്ഞു, നിത്യ സെറ്റിൽ ജോയിൻ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഭയം തോന്നുന്നു എന്ന രീതിയിൽ ചർച്ചകൾ നടക്കാറുണ്ട് എന്ന്. അതെനിക്കറിയില്ല. പക്ഷേ ഇത്തരം ചർച്ചകളും പെരുമാറ്റവും നമ്മുടെ കരിയറിനെ മോശമായി ബാധിച്ചേക്കാം. മറ്റ് ഇൻഡസ്ട്രികളിലും സിനിമകൾ ചെയ്യുന്നത് കാരണമാണ് മലയാളത്തിൽ മാനേജറുടെ ആവശ്യം വന്നത്. നിർമ്മാതാക്കളോട് മാനേജരുമായി ബന്ധപ്പെടാൻ ആവശ്യപ്പെട്ടു. എന്നാൽ മലയാളത്തിൽ പല നിർമ്മാതാക്കൾക്കും അതിന് താല്പര്യമില്ല. എനിക്ക് സന്തോഷം നൽകുന്ന ഇടങ്ങളിൽ ജോലി ചെയ്യാൻ മാത്രമാണ് എനിക്കിഷ്ടം. മാനേജരെ വച്ചത് കൊണ്ടാണോ മലയാളത്തിൽ അവസരം കുറഞ്ഞത് എന്ന് ചോദിച്ചാൽ ആയിരിക്കാം. എനിക്ക് ചുറ്റും സന്തോഷമുണ്ടായിരിക്കണം. അത്തരമൊരു സാഹചര്യത്തിൽ ജോലി ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഒരുപാട് പ്രശ്നം തരുന്ന ഇടത്തൊന്നും നിൽക്കാൻ വയ്യ. പിന്നെ ഒരു ഭാഷയിൽ മാത്രം സിനിമ ചെയ്യുന്നതിനോടും എനിക്ക് താല്പര്യമില്ലെന്ന് nithya menon പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും പുതിയ വിശേഷങ്ങൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.